എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി ആന്റെ കയ്യിലെ മുറിവൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെച്ച് കെട്ടി വിടുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ട് നടക്കാൻ നോക്കണം കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ശ്രദ്ധയില്ലാതെ പോയിട്ടില്ലേ അങ്ങനെ ഇതൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കുക. ആര്യം പറഞ്ഞു, അത് ശ്രദ്ധയില്ലാത്തോണ്ടല്ല അമ്മേന്ന് പറയണ. പിന്നെ ശ്രദ്ധയില്ലാത്തോണ്ടല്ല പോലും, ഭാഗ്യത്തിന് മിത്രമോൾക്കൊന്നും സംഭവിച്ചില്ല. അവൾ കൂടെ എന്തേലും സംഭവിച്ചായിരുന്നെങ്കിലോ. ദേ നിനക്കെല്ലാം ഒരു കുട്ടിക്കളിയാന്നൊക്കെ ഗോമതി പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ റെസ്റ്റ് എടുക്കാൻ പറയണം. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അല്ല എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടമ്മേന്ന് പറയണ. എന്ത് സംശയങ്ങള്? അല്ല ഇത് ശരിക്കിനുവേ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായ മുറിവല്ലാന്ന് തോന്നേ, വേറെ എന്തോ കാണിച്ച് സംഭവിച്ചാന്ന് തോന്നേ. സത്യം പറ ആര്യ, എന്താന്നൊക്കെ ചോദിക്കണം. മിത്ര പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞല്ലോ ശ്രീദേവിയടുത്തി, പിന്നെ ശ്രീദേവിയടുത്തേക്ക് എന്താ വിശ്വസിച്ചാലും ചോദിക്കുകയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, ശ്രീദേവി ഇങ്ങോട്ടേക്ക് പോരാ, അവര് കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അല്ല ഞാൻ വന്നോളാം, എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ അറിയാനുണ്ട്, അമ്മ പോയിക്കോളാൻ പറയണം. അതെ എനിക്ക് അടുക്കള കുറെ പണിയുണ്ടെന്ന് പറയണം, അത് അമ്മ പോയിക്കോ, ഞാൻ ഇത്തിരി കഴിയുമ്പോ വരാന്ന് പറയണം. മിത്രയ്ക്ക് മനസ്സിലായി ശ്രീദേവി ഇനിയിപ്പൊ എന്തെങ്കിലും ചെകഞ്ഞ് ചെകഞ്ഞ് എടുക്കാനുള്ള പ്ലാനാന്ന്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ശ്രീദേവി എടുത്തി ചിലപ്പോ എനിക്ക് ഒരു കത്തും കൂടെ എഴുതേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അയ്യോ എനിക്കാണ് അടുക്കള 100 കൂട്ടം പണിയുണ്ട്, അതെ കത്തൊക്കെ പിന്നെ എഴുതാ, ഇപ്പൊ ഞാൻ പോയി ജോലി ചെയ്യട്ടെ എന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇത് തന്നെയല്ല ഞാൻ പറഞ്ഞേ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. പിന്നീട് ശ്രീദേവി അവിടുന്ന് ഓട് രക്ഷപ്പെടുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് മിത്ര പറഞ്ഞു, ആ മിഥുൻ മരിച്ചിട്ടുണ്ടായിരിക്കുമോ ആര്യ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ദേ നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മിത്രയെ ആശ്വസിപ്പിക്കുകയാണ് ആര്യന്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആനത്തിനുള്ള ഫുഡുമായിട്ട് പോകാനായിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയത്താണ് ബാലന്റെ വരവ്. ബാലൻ വന്നിട്ട്, അല്ല മോളിത് എങ്ങോട്ടേ പോവാന്ന് ചോദിക്കുക. ഞാൻ ആനന്ദേട്ടന് ആഹാരമായിട്ട് പോവാന്ന് പറയണം. ശരി. പിന്നെ ബാലച്ച ആര്യനും മിത്ര അകത്തുണ്ടെന്ന് പറയണം. ആര്യനും മിത്രയോ? അതെ ആര്യനുണ്ട്, പക്ഷേ ആര്യന്റെ കൈക്കൊക്കെ എന്തൊക്കെയോ പരിക്കുകളൊക്കെ ഉണ്ട്, മറിഞ്ഞു വീണാന്നാ പറഞ്ഞേ, അത് ബൈക്കേന്ന്. പക്ഷേ എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നു, എന്തോ മറച്ചു വെക്കാൻ ഉള്ള പോലെ തോന്നുന്നു. അതെ ബാലച്ചന്റെ കാര്യം ചെയ്യാ, ഒന്ന് കാര്യമായിട്ട് അവരൊന്ന് ശ്രദ്ധിച്ചാ കൊള്ളാം എന്ന് പറയണ എന്നും പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. ബാലന് നല്ല സംശയമായി, എന്താ കാര്യം എന്നറിയത്തില്ല, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. നേരെ ബാലൻ ആന്റെയും മിത്രയുടെ മുറിയിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് ടെൻഷൻ അടിച്ചിരിക്കുവാണ് മിത്ര. മിത്രയെ ആശ്വസിപ്പിക്കാനായിട്ട് ആര്യ ശ്രമിക്കുന്നുണ്ട്. ആര്യം പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അവനിനിയിപ്പൊ എന്ത് സംഭവിച്ചാലും എന്താ കുഴപ്പമിരിക്കുന്നത്, മരിക്കുവാണോ മരിക്കട്ടെ, അല്ലെങ്കിലും അവൻ മരിക്കേണ്ടവനാന്ന് പറയണം. ഇത് കേട്ടോണ്ട് ബാലൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല ആരുടെ മരണത്തെ കുറിച്ചാ പറയണേ, ആര് മരിക്കുന്ന കാര്യത്തെ കുറിച്ചാ പറയണെന്നൊക്കെ ചോദിക്കണം. പെട്ടെന്ന് മിത്ര ആരിനും ഒരു നിമിഷം ഒന്നും ഞെട്ടിപ്പോയി. മിത്ര പറഞ്ഞു, അത് പിന്നെ ആരുടെ ഒരു ഫ്രണ്ടിന്റെ അച്ഛന്റെ കാര്യം പറഞ്ഞാന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കണം.
മിത്ര ആരിനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് അകത്തേക്ക് കയറി ബാലൻ. എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റിയതാ കൈക്ക്? എന്തോ അപകടം ഉണ്ടായെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ആ അത് പിന്നെ അച്ഛ ബൈക്കിൽ നിന്ന് വീണാന്ന് ആര്യം പറയണം. ആഹാ, എന്നിട്ടോ ഇതെന്താ ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേന്ന് ചോദിക്കുക. ഹോസ്പിറ്റലിൽ കാണിച്ചു, ഒരു ക്ലിനിക്കിൽ കാണിച്ചെന്ന് ചോദിക്കുക. കാണിച്ചെന്ന് പറയണേ. എന്നിട്ട് എക്സ്റേ ഒക്കെ എടുത്തു ചോദിക്കും. എക്സ്റേ എടുത്തു, വലിയ സാരമായിട്ടുള്ള മുറിവൊന്നുമില്ല, ചെറുതായിട്ടുള്ള മുറിവുള്ളെന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണേ. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ. ദേ എവിടെ വെച്ചാ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം മറിഞ്ഞു വീണെന്ന് പറഞ്ഞു, നിങ്ങൾ നോക്കിയും കണ്ട് നടക്കാത്തോണ്ടല്ലേന്ന് ബാലൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കളെ നോക്കിയൊക്കെയാ പോയത്, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എന്നാലും ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെയുള്ള മുറിവാന്ന് തോന്നുന്നില്ലല്ലോ. അല്ല നിങ്ങളെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്നല്ലോ, പിന്നെ ഇത് എവിടെ വെച്ചാ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, പിന്നെ കൃത്യസ്ഥലവും കൃത്യസമയമൊക്കെ പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ബാലൻ പറഞ്ഞു, അതെ ഞാൻ ഈ അസുഖത്തെക്കുറിച്ചും മുറിവിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? സാധാരണഗതിയിൽ ഇങ്ങനെ ആരെങ്കിലും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ദേഷ്യപ്പെടുകയൊന്നുമില്ല, പക്ഷെ നീ എന്താ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ചോദിക്കുക. ഇനിയിപ്പോ വേറെ വല്ല വണ്ടിക്കാരുമായിട്ട് ആക്സിഡന്റ് വല്ലതും ഉണ്ടായോ, കയറി ഇടിക്കുകയോ മറ്റോ ചെയ്തോ, അതിന്റെ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കൂടെ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലേ, പിന്നെ എങ്ങനെയാ ബൈക്ക് മറിഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ വഴിയിലൊന്ന് തെന്നിന്ന് പറയണ. വഴി തെന്നിന്നോ? ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല ബാലൻ. ബാലൻ ഇങ്ങനെ വീണ്ടും ക്രോസ് വിസ്താരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ആര് പറഞ്ഞു, അച്ഛനെന്തോ ഒരുമാതിരി വക്കീലന്മാരെ പോലെ ഇങ്ങനെ തുടങ്ങണേ, പറഞ്ഞ അച്ഛനെന്താ മനസ്സിലാവില്ലെന്ന് ചോദിക്കും. അതിന് നീ എന്തിനാടാ ദേഷ്യപ്പെടുന്നേ? പിന്നീട് മിത്രയോട് ചോദിച്ചു, ഇവൻ പറയുന്നതൊക്കെ സത്യമാണോ മോളെന്ന് ചോദിക്കുക. സത്യം അങ്കളെ, അങ്ങനെ തന്നെ സംഭവിച്ചെന്ന് പറയണേ. അല്ല എന്നാ ഒരു കാര്യം ചെയ്യാം, എവിടെ വെച്ചാ ഈ ആക്സിഡന്റ് ഉണ്ടായെന്ന് ചോദിക്കണം. അത് കേട്ടതും മിത്രയുടെ ആന്റെ മുഖം കൂടെ മാറി. രണ്ടുപേരും ഒരു നിമിഷം ഞെട്ടി. ബാലൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞ് ബാലൻ എന്ത് ചെയ്യാണ്, പിന്നീട് പോയി രണ്ട് പേപ്പർ എടുക്കുകയാണ്. മിത്രന് ബുക്കിൽ രണ്ട് പേപ്പറൊക്കെ പറിച്ചു പേന എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും ഇതിലേക്ക് എവിടെ വെച്ച് ആക്സിഡന്റ് ഉണ്ടായത്, എപ്പോഴാ ഉണ്ടായത്, ഇനി ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് ആദ്യം എഴുന്നേറ്റത് ആരാ എന്നൊക്കെ ഇതിലേക്ക് വിശദമായിട്ട് അങ്ങോട്ട് എഴുതാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര ആരിനെ ഒന്ന് നോക്കുവാണ്, ദയനീയ അവസ്ഥയെ നോക്കുവാണ്. ആരിന്റെ കാര്യം മനസ്സിലായി, പടി പാളി എന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അച്ഛനെന്താ മനുഷ്യനെ കളിയാക്കുവാണെന്ന് ചോദിക്കുക. എന്താടാ? അല്ല അച്ഛനെന്താ ഞങ്ങളെ വിശ്വാസമില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണേ. അച്ഛാ പറഞ്ഞാ പറഞ്ഞു തന്നെയാ, അതിനിപ്പോ കൂടുതലൊന്നും പറയാനില്ല. എനിക്കും ആ മിത്രയ്ക്കും പറയാനുള്ള ഒരേ ആൻസർ തന്നെയാ. അച്ഛൻ ഇനി അതിനകത്ത് ഇപ്പൊ ചൂഴ്ന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് തോന്നുന്നുണ്ട് എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ടെന്നുള്ള. ഈ സമയത്ത് മിത്ര ദയനീയമായിട്ട് ആരിനെ നോക്കി. പിന്നീട് പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് അങ്ങനെ മാറുവാണ്. പെട്ടെന്ന് തിരിഞ്ഞിട്ട് മിത്രേനെ വിളിച്ചിട്ട് മോളെ മിത്രേന്ന് വിളിക്കുവാണ്. മിത്രയുടെ മുഖത്തെ പതർച്ചയും ഭാവഭേദവും ഒക്കെ ബാലൻ നന്നായിട്ട് ശ്രദ്ധിച്ചു. അത് ഈ പേന വെച്ചോളാൻ പറയണോ. ഓ ആശ്വാസമായി എന്നോർത്തിട്ട് മിത്രയെ പേന അങ്ങ് മേടിക്കുവാണ്. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആര്യനോട് പറഞ്ഞു, ദേ ആര്യ, എന്തൊക്കെയോ സംശയങ്ങൾ അങ്കിളുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ അങ്കിൾ ഇങ്ങനെയും ചോദിക്കേണ്ട കാര്യമില്ല. അതെന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ ചോദിച്ചേ, ഇങ്ങനെയൊക്കെ പറഞ്ഞേ? എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്കിളിൽ എന്തൊക്കെയോ അറിയാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും പറച്ചിലും ആണല്ലോ അങ്കിൾ പറഞ്ഞതെന്നൊക്കെ പറയണേ. സാരമില്ല, ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്നൊക്കെ പറഞ്ഞ മിത്രയെ ആര്യനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ബാലൻ നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഗോമതിയോട് ചോദിച്ചു, അല്ല ആര്യൻ എന്ത് സംഭവിച്ചാന്ന് ചോദിക്കുക. അത് പിന്നെ ബാലേട്ട, ആര്യൻ ബൈക്കേന്നൊന്ന് വീണാന്ന് പറയണ. നിന്നോടാരാ പറഞ്ഞേ? ആര്യൻ പറഞ്ഞു, അല്ലാതെ അത് കണ്ടോരാ മറ്റൊന്നും അല്ല ഇത് പറഞ്ഞേന്ന് ചോദിക്കണം. എന്റെ ബാലേട്ടാ, അതിനെ കണ്ടോരാരും ഇവിടെ ഉണ്ടോ? ബാലേട്ടൻ എന്ത് ചോദ്യങ്ങളായി ചോദിക്കണേന്ന് ചോദിക്കുക. അല്ല മോൻ പറഞ്ഞ അപ്പാടെ എടുത്ത് അങ്ങോട്ട് വിഴുങ്ങിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, പിന്നെ അവനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യം എനിക്ക് എന്താ ഇരിക്കുന്നേ? പക്ഷെ എനിക്ക് ആ മുറിവ് കണ്ടിട്ട് എന്തോ ബൈക്ക് ആക്സിഡന്റ് നടന്ന മുറിവാന്നൊന്നും തോന്നുന്നില്ല ഗോമതി എന്ന് പറയാണ്. ഇതെന്താ ബാലേട്ട ഇങ്ങനെ പറയണെന്ന് ചോദിക്കുക. ഞാനുള്ള കാര്യമാ പറഞ്ഞേ. നിന്നെ പറ്റിക്കാൻ പക്ഷെ പെട്ടെന്ന് എളുപ്പമാണ്, പക്ഷെ എന്നെ അതിന് സാധിക്കില്ല എന്ന് പറയണം. എന്തൊക്കെയോ എവിടെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് രണ്ടുപേരും. എന്റെ ബാലേട്ടാ, ആക്സിഡന്റ് ഉണ്ടായെന്നൊക്കെ ആരെങ്കിലും കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ? പക്ഷെ ഇതൊന്നുമല്ല, വേറെ എന്തോ കാണിച്ചുള്ള മുറിവാന്ന് എനിക്ക് തോന്നിയെന്ന് ബാലൻ പറയണം. പിന്നീട് ഗോമതി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നങ്ങളാന്ന് പറയണം. അതിനുശേഷം ചോദിച്ചു, അല്ല ആകാശ് എന്തെന്ന് ചോദിക്കണം. ആകാശോ? അവനോ? അവനിപ്പോ കടയിലെ സ്റ്റാഫൊന്നും അല്ലല്ലോ എന്ന് പറയണേ. കടയിലെ സ്റ്റാഫല്ലെന്നോ? ബാലേട്ടൻ എന്താ പറയണേ? അവനെ അവന്റെ ഭാര്യ വീട്ടിൽ പോയെന്ന് പറയണേ. ഭാര്യ വീട്ടിലോ? അല്ല ഇന്നലെയൊക്കെ പോയതല്ലേ? ഇന്നലെയൊക്കെ പോയതാ, രവീന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച പറയാ അവൻ അവന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയെന്ന് പറയണേ. അവന്റെ വീടോ? അവന്റെ വീട് അതല്ലേ ഇതല്ലേന്ന് ചോദിക്കണം. നമുക്കിങ്ങനെ പറയാ ഇതൊക്കെയാന്ന്, പക്ഷേ ഇപ്പൊ അവന്റെ വീട് അതാന്ന് പറയണ. അതുകൊണ്ടാണല്ലോ അവൻ നാഴേക്ക് 40 തൊട്ട് അങ്ങോട്ട് ഓടിപ്പോന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവനവിടെ സ്ഥിരതാമസം ആയിക്കോളൂന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ ഗോമതി പറഞ്ഞു, എന്തൊക്കെയാ ബാലേട്ടെ പറയണേ? എനിക്കൊന്നും കൂടി മനസ്സിലാവുന്നില്ലത് പറയണ. ആ പഴയ മനസ്സിലായിക്കോളും മോൻ, ഇനി എന്താണെങ്കിലും ഇങ്ങോട്ട് വരും തോന്നില്ല. പക്ഷെ അങ്ങനെ ബാലൻ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഈ ബാലന്റെ മുന്നിലാ ബാലൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണ. ഗോമതി പറഞ്ഞു, ഷോ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്താലോ ബാലേട്ടാ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാലോ? ചില പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുവാണെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിനൊക്കെ ഒരു മാറ്റം വരുമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗുരുവായൂർക്ക് പോയാലെന്ന് ചോദിക്കാം. ഗുരുവായൂർന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഞെട്ടി. ഗോമതിയുടെ മുഖത്തെ ആ പതർച്ചയും കാര്യങ്ങളൊക്കെ ബാലൻ കാര്യമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താ ഗോമതി ഗുരുവായൂർന്ന് പറഞ്ഞപ്പോ നിനക്കൊരു ഞെട്ടല്? ഒന്നുമില്ല, ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ച പോരെന്ന് ചോദിക്കും. മതി, നമുക്ക് രണ്ടുപേർക്കും തന്നെ പോണ്ട, നമുക്ക് എല്ലാവരെയും വിളിച്ചോണ്ട് പോവാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് ബാലൻ പറഞ്ഞപ്പോ ഗോമതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞു പോവാണ്. പെട്ടെന്ന് ഗോമതി എന്ന് വിളിക്കുകയാണ് ബാലൻ. എന്താ ബാലേട്ടാന്ന് ചോദിക്കണം. അല്ല, ദേവി എങ്ങോട്ടാ പോയെന്ന് ചോദിക്കാം. ദേവി കടയിലേക്ക് പോയതാ, ആനന്ദിന് ചോറും കൊണ്ട് പോയതാന്ന് പറയാ. ശരിയെന്ന് പറയാണ്. അങ്ങനെ ഗോമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം ഗോമതിയുടെ മുഖത്തെ പതർച്ച, അതായത് ഗുരുവായൂരെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മുഖത്ത് എന്തൊക്കെയോ ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഗോമതി ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ബാലന് മനസ്സിലായി. ആ സമയത്ത് ആനന്ദിന് ഫുഡൊക്കെ എടുത്തു കൊടുക്കുകയാണ് ശ്രീദേവി. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ദേ ആനന്ദേട്ടാ, ഞാൻ പറഞ്ഞല്ലോ ആന്റെ പോക്ക് ശരിയല്ലെന്ന്. പക്ഷെ ആനന്ദേട്ടൻ കേൾക്കാൻ കൂട്ടാക്കില്ല. ഇപ്പൊ കണ്ടില്ലേ ആരിനെ അപകടം സംഭവിച്ചെന്ന് പറഞ്ഞില്ലേ? അപകടം? എന്താ അപകടം? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബൈക്ക് അപകടം. ബൈക്ക് അപകടോ? നീ എന്നോട് പറഞ്ഞില്ല എന്ന് പറയണ. അത് ഞാനങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയണ. അല്ല, എന്ത് പറ്റി, എന്നിട്ട് വല്ല സംഭവിച്ചെന്ന് ചോദിക്കണം. എന്ത് പറ്റാനായിട്ടാ, കയ്യെ കുറച്ച് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിലേ അതെ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായതാന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. പിന്നെന്താ, എന്തോ വേറെ എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് പറയാ. അങ്ങനെ ആയിരിക്കും, ആരെന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കാം. ദേ ആനന്ദേട്ടാ, ആനന്ദേണ്ട അനിയന്മാരെയൊക്കെ വിശ്വാസം, അതാ ഇങ്ങനെ പറയണേ. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് എന്തോ ഇവിടെ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയണം. ആനന്ദേട്ടൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതെ ആരും കള്ളത്തരം പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ദേ ആനന്ദേട്ടാ, ആനത്ര ശരിയായ പോക്കൊന്നും പോകുന്ന എനിക്ക് തോന്നില്ല. കഴിഞ്ഞ ദിവസം ആന്റെ ബാഗിനകത്തൊരു കത്തി ഉണ്ടായിരുന്നു പറയണം. കത്തിയോ? അതിനിപ്പോ എന്താ കുഴപ്പം? കത്തി കയ്യിലുണ്ടെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? പിന്നെ കത്തി അല്ല, കത്തിയും കൊണ്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാന്നോർത്ത് നീ പറയണേ? അത് പിന്നെ കത്തിയും കൊണ്ടൊരാളെ കൊല്ലാൻ പറ്റില്ലേ? കൊല്ലാന് അതുകൊണ്ട് പച്ചക്കറിയും പഴങ്ങളൊക്കെ അരിയാൻ പറ്റില്ലേ? കൊല്ലാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് ശ്രീദേവിയോട് ചോദിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, പിന്നെ ആരും പച്ചക്കറി അരിയാൻ പോകുന്നതല്ലേ, ഡെലിവറി കൊടുക്കാൻ പോകുന്നേ, ഒന്ന് പോ ആനന്ദേട്ടാന്ന് പറയാ. എനിക്ക് തോന്നേ ഇത് ആരിന് ആരെയോ കൊല്ലാനായിട്ട് കത്തി കരുതി കൈ കരുതിതാന്നാ തോന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, ദേ ശ്രീദേവി, നീ ഇല്ലാത്ത കഥകളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നും എന്റെ ആരും ചെയ്യത്തില്ല, എന്റെ ആരിനെ എനിക്ക് അറിഞ്ഞുകൂടെ എന്നൊക്കെ ആനന്ദ് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ആയിക്കോട്ടെ, ആനന്ദേട്ട ഭയങ്കര വിശ്വാസമുള്ളോ, ഞാൻ പറയുന്നൊന്നും വിശ്വാസമില്ല താനും, അനിയന്മാരോടാണല്ലോ സ്നേഹം കൂടുതൽ. അല്ല, ഇത്ര നാളായി ഇതുവരെയായിട്ട് ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞിട്ട് ആനന്ദേട്ടനൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യത്തിൽ തീരുമാനമാക്കിയെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ഞാനോ, ഓ അനുജന്മാരില്ലാത്തോണ്ടായിരിക്കില്ലേ ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുന്നേ. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്ര നാളായി ആകാശാണെങ്കിലും ആര്യനാണെങ്കിലും അവരുടെ ഭാര്യമാരെ സ്നേഹിക്കുന്ന പോലെ അതിന് നാലിലൊന്നും സ്നേഹം ആനന്ദേട്ടൻ എനിക്ക് തന്നിട്ടുണ്ടോന്ന് ചോദിക്കണം. അത്രയും മൊത്തം ഞാൻ പറയണില്ല, അതിന് നാലിലൊന്നും സ്നേഹം പോലും എനിക്ക് തരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദൊരു ഞെട്ടലോടുകൂടി ശ്രീദേവിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.